നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടിമുടി ശൈലി മാറ്റത്തിന് മുഖ്യമന്ത്രി ഒരുങ്ങുന്നുവെന്ന വാർത്ത. പ്രവർത്തന ശൈലിയിലും പൊതു പ്രതികരണങ്ങളിലും സമീപനങ്ങളിലും മാറ്റമുണ്ടാകും. മാധ്യമ ഇടപെടൽ സജീവമാക്കും. വികസന നേട്ടത്തിനൊപ്പം മന്ത്രിമാർ ഇനി രാഷ്ട്രീയവും കക്ഷി രാഷ്ട്രീയവും പറയണമെന്നാണ് നിർദ്ദേശം. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ലെന്നും വികസനം ജനങ്ങളിലെത്തിക്കാൻ ശ്രദ്ധ വേണമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് കോഴിക്കോട് പ്രതികരിച്ചു.
നൂറ്റിപ്പത്ത് സീറ്റ്, മിഷൻ വൺ ടെൻ, അതാണ് സ്പെഷ്യൽ ക്യാബിനറ്റിൽ ഞങ്ങൾ ഓരോ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ നിന്നും ബോധ്യപ്പെട്ട് തീരുമാനമായ കാര്യം. മന്ത്രിമാർ അഞ്ച് വർഷം മന്ത്രിയായതിൻ്റെ ഭാഗമായി നാടിനു വേണ്ടി സ്വന്തം വകുപ്പിൽ എന്ത് ചെയ്തു എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടു കൂടി ജനങ്ങളെ അറിയിക്കണം. വികസനവും വികസനവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും മന്ത്രിമാർ പറയണം. ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വികസനം പൊതുവേ ജനങ്ങൾ അംഗീകരിക്കുന്നു, ക്ഷേമ പ്രവർത്തനം ജനങ്ങൾ അംഗീകരിക്കുന്നു. മിഷൻ വൺ ടെൻ എന്ന സ്പെഷ്യൽ ക്യാബിനറ്റിൻ്റെ ലക്ഷ്യം അത് യാഥാർത്ഥ്യമാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല.
ആർ ശ്രീജിത്ത് തിരുവനന്തപുരം വിവരങ്ങളുമായി ചേരുന്നു. പറയൂ ശ്രീജിത്ത്, എന്തൊക്കെ മാറ്റങ്ങളാണ് മുഖ്യമന്ത്രി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? നമുക്ക് ലഭിക്കുന്ന വിവരം എന്താണ്?
എസ് കെ എൻ, മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയെപ്പറ്റി ചില വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. എൽ ഡി എഫിലെ ഘടകകക്ഷികൾക്കും മറ്റും വിമർശനമുണ്ടായിരുന്നു. സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ല, ക്ഷേമ പദ്ധതികളോട് പൊതുവിൽ ജനങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന വസ്തുതകൾ നിലനിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് സർക്കാരിനെതിരെ എതിർപ്പ് വരുന്നത് എന്ന എന്ന തരത്തിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. ഇതിനെയൊക്കെ കൂടി അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി തന്റെ പ്രവർത്തന ശൈലിയിലും പൊതുസമീപനത്തിലും മാറ്റം വരുത്താൻ ഒരുങ്ങുന്നത്. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയിലും പൊതുസമീപനത്തിലും മാറ്റം വന്നു. മുഖ്യമന്ത്രി രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളോട് അടിക്കടി പ്രതികരിക്കുന്നൊരു നിലപാടിലേക്ക് വന്നിരുന്നു. നേരത്തെ അത് ഉണ്ടായിരുന്നില്ല. പലപ്പോഴും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗങ്ങൾ കഴിഞ്ഞാൽ പോലും വാർത്താക്കുറിപ്പുകളോ മറ്റും ഇല്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. അത് മാറ്റി ഇപ്പോൾ ത്വരിതഗതിയിലുള്ളൊരു പ്രതികരണ രീതി മുഖ്യമന്ത്രി അവലംബിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹം മാധ്യമ ഇടപെടലും സജീവമാക്കുന്നു. പ്രതിവാര വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്ത് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പൊതു രാഷ്ട്രീയ വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കുന്നു. അങ്ങനെ ഒരു ശൈലി മാറ്റത്തിന് മുഖ്യമന്ത്രി തയ്യാറെടുക്കുന്നു. അത് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞരുടെ അടക്കം നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കുന്നത്. നേരത്തെ റിയാസിന്റെ പ്രതികരണത്തിലൂടെ നമ്മൾ നൽകിയതുപോലെ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ വിളിച്ച പ്രത്യേക യോഗത്തിൽ തീരുമാനമാണ്. പ്രചരണ ഈ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പ്രചരണ തന്ത്രം ഒരു സന്തുലിത പ്രചരണ തന്ത്രമായിരിക്കും. വികസനത്തിനൊപ്പം രാഷ്ട്രീയവും പറയണം. അതായത് ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ ബദൽ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി എന്താണെന്ന കാര്യത്തെക്കുറിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്ന തരത്തിലുള്ള പ്രചരണ പരിപാടിക്കാണ് രൂപം നൽകേണ്ടത്. സർക്കാരിന്റെ വികസന പദ്ധതികളുടെ ഗുണഭോക്താക്കളായ ആളുകളെ ലക്ഷ്യം വെച്ചുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് നടപടികളും വേണമെന്നുള്ള തീരുമാനം ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെ മുഖ്യമന്ത്രി വിളിച്ച മന്ത്രിമാരുടെ യോഗത്തിലുണ്ട്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.